പ്രവർത്തകർ കൊല്ലം വിക്ടോറിയ ആശുപത്രിയിൽ നിന്നും ഗർഭിണികളെ മറ്റു ആശുപത്രികളിലേക്ക് റഫർ ചെയ്തതിനാണ് പ്രതിഷേധം നടത്തിയത് ഹോസ്പിറ്റലിൽ ലിഫ്റ്റ് തകരാറിലാണ് എന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് ഗർഭിണികളെ മറ്റു ആശുപത്രികളിലേക്ക് റഫർ ചെയ്തത് ദിവസങ്ങൾ പിന്നിട്ടിട്ടും തുടർന്നായിരുന്നു യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രണബ് താമരക്കുളത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് സൂപ്രണ്ടിനെ ഉപരോധിച്ചത് മാസങ്ങളോളം ചികിത്സയും പരിശോധനയും കൊല്ലം വിക്ടോറിയ ആശുപത്രിയിൽ ശേഷം ഓപ്പറേഷനു വേണ്ടി മാത്രം മെഡിക്കൽ കോളേജുകളിലേക്ക് പോകേണ്ട അവസ്ഥ ഗർഭിണികളായിട്ടുള്ള അമ്മമാരിൽ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്നുണ്ടെന്നും അത് കുഞ്ഞിനെയും ബാധിക്കുമെന്നുമുള്ള ഗുരുതരമായ പ്രശ്നം ചൂണ്ടിക്കാണിച്ചായിരുന്നു യുവമോർച്ചയുടെ പ്രതിഷേധം കഴിഞ്ഞ ശനിയാഴ്ച കൊല്ലം ജില്ലാ ആശുപത്രിയിൽ വിക്ടോറിയ ഹോസ്പിറ്റലിൽ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ഗർഭിണികളായിട്ടുള്ള അമ്മമാർക്ക് ചികിത്സ നൽകുന്ന വിക്ടോറിയ ഹോസ്പിറ്റൽ ലിഫ്റ്റ് തകരാറെന്ന കാരണത്താൽ അനേകം വരുന്ന ഗർഭിണിമാരായിട്ടുള്ള അമ്മമാരും ഏകദേശം മുപ്പത്തിയെട്ടും മുതൽ നാൽപ്പത്തിരണ്ട് ആഴ്ച കാലയളവാണ് ഒരു ഗർഭിണിയെ സംബന്ധിച്ച് അവർ പ്രസവിക്കുന്ന കാലഘട്ടം അത്രയും നാളും ചികിത്സ ജില്ലാ ആശുപത്രി വിക്ടോറിയ ഹോസ്പിറ്റലിൽ നിന്ന് ലഭിക്കുകയും തുടർന്ന് ലിഫ്റ്റ് കംപ്ലയിന്റ് എന്നുള്ള കാരണത്താൽ മാത്രം ഗർഭിണിമാക്കാരായിട്ടുള്ള സ്ത്രീകളെ ഇവിടെ നിന്നും റെഫർ ചെയ്തുകൊണ്ട് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്കും എസ് ഐ ടി ഹോസ്പിറ്റലിലേക്കും പോകണമെന്നുള്ള തരത്തിലേക്ക് ഇവിടുത്തെ ഡോക്ടർമാരും ഇവിടുത്തെ അധികാരികളും ഇവിടുത്തെ അമ്മമാരെയും അവരെ കൊണ്ടുവന്നിരിക്കുന്ന ഹസ്ബൻഡ് ഭർത്താക്കന്മാരുടെ അറിയിച്ചതിനെ തുടർന്നുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് യുവമോർച്ച ഇന്ന് കൊല്ലം വിക്ടോറിയ ഹോസ്പിറ്റൽ സൂപ്രണ്ടിനെ ഉപരോധിച്ചത് പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് ആശുപത്രി സൂപ്രണ്ട് സിമി ഉടൻ തന്നെ ജില്ലാ മെഡിക്കൽ ഓഫീസറുമായി സംസാരിക്കുകയും ലിഫ്റ്റിന്റെ തകരാർ ഉടൻ പരിഹരിച്ച് പ്രവർത്തന സജ്ജമാക്കുമെന്ന് യുവമോർച്ച നേതാക്കൾക്ക് ഉറപ്പു നൽകുകയും ചെയ്തു ലിഫ്റ്റ് പ്രവർത്തന സജ്ജമായില്ലെങ്കിൽ ജില്ലാ മെഡിക്കൽ ഓഫീസറെ ഉൾപ്പെടെ ഉപരോധിച്ചുകൊണ്ട് ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളം മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞ ശനിയാഴ്ച തകരാറിലായ ലിഫ്റ്റ് ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് ശരിയാക്കി നൽകാമെന്ന ഉറപ്പോടെയാണ് ഈ പ്രതിഷേധ സമരം യുവമോർച്ച ഇവിടെ അവസാനിപ്പിച്ചത് അഞ്ചു മണിക്ക് ഉള്ളിൽ ഈ ലിഫ്റ്റ് തകരാറ് പരിഹരിച്ച് ഇവിടുത്തെ രോഗികളായിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ ഗർഭിണിമാരായിട്ടുള്ള അമ്മമാർക്ക് ഉപയോഗപ്രദമായില്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ ശക്തമായ സമരപരിപാടികൾക്ക് യുവമോർച്ച ജില്ലാ കമ്മിറ്റി നേതൃത്വം കൊടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ഗോപകുമാർ വീഡിയോ കൺവീനർ വിഷ്ണു അനിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അനന്തു കണ്ടച്ചിറ ഉണ്ണി മണ്ഡലം പ്രസിഡന്റ് ജിത്തു മണ്ഡലം ഭാരവാഹികളായ എം എസ് ആദിത്യൻ രതീഷ് അനൂപ് എന്നിവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ കൊല്ലം